ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചക്കറികളൊക്കെ എടുക്കാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞാൽ നമുക്ക് രാവിലെ അത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോവക്കയൊക്കെ മൂത്തതൊക്കെ ഞാൻ പറിച്ചിട്ടാ. ഇനി നിന്നാലത് പഴുത്തു പോവും. അപ്പോൾ അങ്ങനെ കോവക്ക പറിച്ചെടുക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നട്ടതല്ല, തൊട്ടപ്പുറത്തെ വീട്ടിൽ കോവക്ക ഇതേപോലെ പടർത്തിയിട്ടുണ്ട് ആ മതിലിനോട് ചേർന്ന്. അപ്പോൾ അവിടെ നിന്ന് ഒരു മതിൽ, അതായത് താഴത്തെ കെട്ടുണ്ടല്ലോ, മതിലിൻ്റെ കെട്ടിൻ്റെ ഇടയിൽ കൂടി ഒരു വള്ളി ഇപ്പുറത്തേക്ക് വന്നിട്ട് അത് ഉമ്മച്ചി ഒരു വള്ളി കെട്ടി പടർത്തിയതാണ്. പടർത്തി കഴിഞ്ഞപ്പോൾ അതിൽ ഇഷ്ടമാതിരി കോവക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് അവർ പറിച്ചിട്ട് അത് കറിയൊക്കെ വെച്ചായിരുന്നു. ബാക്കി ദേ ഇപ്പം ഉണ്ടായതുള്ള ഞാൻ പറിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ അത്യാവശ്യം പച്ചക്കറിയും അതേപോലെ വാഴ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ആദ്യം കുരുമുളകും ജാതിയും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീട് വെക്കണ സമയത്ത് അതായത് പല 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 തട്ടായിട്ടാണ് വീടിൻ്റെ സ്ഥലം കിടന്നിരുന്നത്. അപ്പോൾ ഒറ്റ നിരപ്പാക്കിയപ്പോൾ എല്ലാം ജാതിയും കുരുമുളകും വാഴ എല്ലാം പോയിട്ടാ, തെങ്ങെല്ലാം പോയി. ഇപ്പോൾ ഒന്നുമില്ല, ഒന്നേന്നെല്ലാം വാവിച്ച് വെച്ച് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ കോവക്ക പറിച്ച് തീർന്നിട്ട് ഫ്രണ്ടിൽ കുറച്ച് ചീരയും പച്ചമുളകും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആകെ തരിശായി കിടക്കണ സ്ഥലമായിരുന്നു ഇപ്പോൾ ഇത്. ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ വീടിരിക്കണത് കാണില്ലായിരുന്നു, ജാതി ഉള്ളതുകൊണ്ട്. ജാതി മരം നിറയെ ജാതി മരമായിരുന്നു. ഒരുപാട് പൈസ കിട്ടുമായിരുന്നു കേട്ടോ ജാതിക്ക കൊടുക്കുന്ന സമയത്ത്. കുരുമുളകും. ഇപ്പം നമുക്ക് അത്രയൊന്നുമില്ല. ഇതിപ്പോൾ രണ്ടാമതെല്ലാം ഓരോന്ന് വെച്ച് വെച്ച് പിടിപ്പിക്കുന്നതാണ്. ഇപ്പം ചീര ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ചീര വാങ്ങിയിട്ട് പിന്നെ അതിൻ്റെ തണ്ട് നട്ട് കൊടുത്താണ്. അതും പല പ്രാവശ്യവും നമ്മൾ എടുത്തിട്ട് പിന്നെയും പിന്നെയും കിളിർത്ത് വന്നതാണ് കേട്ടോ. ഇത് നമ്മൾ മരുന്നൊന്നും അടിക്കാണ്ട് നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവണതാണ്, നമ്മുടെ വീടിൻ്റെ മുറ്റത്തുണ്ടാവണതല്ലേ. അപ്പോൾ അതൊക്കെ പറിച്ച് ഇന്ന് കറി വെക്കാമെന്ന് വെച്ചാൽ എല്ലാം വെട്ടിയരിഞ്ഞെടുക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്ന് ജോലിക്ക് പോവുകയും വേണം. അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇത് പറിച്ചൊക്കെ കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് ഉമ്മച്ചീനെ വിളിച്ചുകൊണ്ട് വന്നതാണേ. അങ്ങനെ ചീര പറിച്ചെടുത്ത് കുറേ ചീര ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മൊത്തം ഇന്ന് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. എടുത്തു കഴിഞ്ഞപ്പോൾ കുറേശ്ശെ എടുത്താൽ മതിയായിരുന്നു. എന്നാലും ഞാൻ മൊത്തം പറിച്ച്. പിന്നെ പച്ചമുളകും അത്യാവശ്യം പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. പച്ചമുളകിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞങ്ങൾ ആദ്യത്തെ വീടുണ്ടായ സമയത്ത് പല ടൈപ്പിലുള്ള മുളകുകൾ, മറ്റേ ഒരു മുന്തിരി കളറൊക്കെ ഉള്ള മുളകില്ല, അങ്ങനത്തെ മുളക്, ഉണ്ടമുളക്, പച്ച, അങ്ങനത്തെ എല്ലാ ടൈപ്പ് മുളകും വീട്ടിലുണ്ടായിരുന്നു. കാന്താരി മുളക് എന്തോരമായിരിക്കും എന്നറിയോ, ഒരു രക്ഷയില്ലാത്ത അത്രയും മുളകായിരിക്കും. തൊട്ടപ്പുറത്തെ വീട്ടുകാരെല്ലാവരും വന്ന് പറിച്ചിട്ട് പോയി. നമുക്കപ്പോൾ ആവശ്യമുണ്ടായിരുന്നില്ല മുളക്, അതിന് വേണ്ടിയൊന്നും നമ്മൾ ഉപയോഗിക്കില്ലായിരുന്നു. തൊട്ടപ്പുറത്തെ വീട്ടുകാരൊക്കെ വന്നിട്ട് ഇത് പറിച്ചിട്ട് പോയിട്ട് അവർ സൊർക്കയിലൊക്കെ ഇട്ടൊക്കെ വെക്കാനും ഒക്കെ കൊണ്ടുപോകും, കൊടുത്തയക്കാൻ അങ്ങനെയൊക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ ഇപ്പോൾ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി കുറേയൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം. നമുക്ക് കൊടുക്കണേന്നൊന്നും പ്രശ്നമില്ല, എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമൊക്കെ തന്നെ ഉണ്ട്.
എന്നാലിപ്പോൾ എന്താ പറയുക, നമ്മൾ ഇപ്പോൾ ഓരോ സാധനങ്ങൾ കുറേശ്ശെ നമ്മൾ പറിക്കുമ്പോൾ നമ്മൾ പഴയ കാര്യങ്ങൾ ആലോചിക്കുമല്ലോ, എന്തോരം സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നേന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വിഷമം അങ്ങോട്ട് വന്നത്. ഇതിപ്പോൾ പച്ചമുളകുണ്ട്, ചെറിയ കുറ്റി പച്ചമുളകാണ്, പക്ഷെ അതിൽ നല്ല വലിയ ഉണ്ട മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ പച്ചമുളക്. അതൊക്കെ ഉമ്മിച്ചി നട്ടേക്കണതാണ് കേട്ടോ. പച്ചമുളക് പാകി മുളപ്പിച്ചിട്ട് അത് കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം മൂത്ത് നിൽക്കണതാണ്. എന്നാലും ഞാൻ പൂർണ്ണമായിട്ടും എല്ലാം പറിച്ചിട്ട് നിർത്തിയില്ല. കുറച്ച് ആവശ്യത്തിനുള്ള പറിച്ചിട്ട് അതിൽ തന്നെ കുറേ നിർത്തി. അത് ഇനിയിപ്പോൾ ആവശ്യമുള്ളപ്പോൾ നമുക്ക് മുറ്റത്ത് നിൽക്കുന്നതല്ലേ, പറിച്ചാൽ മതിയല്ലോ. എല്ലാം പറിച്ച് കളയണ്ട, അതിൻ്റെ ഭംഗി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അത്യാവശ്യം മൂത്തത് മാത്രം പറിച്ചിട്ട് ബാക്കിയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ നാടൻ മുളകില്ലേ, നമ്മുടെ ഒരു സൈസ് ഉണ്ട ചെറിയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു മുളകുണ്ടല്ലോ, തക്കാളി ചെറി പോലെ ഇരിക്കുന്ന അങ്ങനത്തെ ഒരു മുളക് കൂടി ഉണ്ട്. അതും ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഒരുപാട് മൂത്തിട്ടില്ല ഒന്നും. അപ്പം ഞാൻ മൂത്തത് മാത്രം അതിൽ നിന്ന് പറിച്ചെടുക്കുന്നുള്ളേ. അപ്പോൾ ഐഷ പറയുന്നുണ്ട്, ഫൈഹ എന്നാണ് വായിൽ വന്നിട്ടുണ്ട്, ഐഷ പറയണ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. മാവുമ്മയൊക്കെ മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിടിച്ച് വലുതായി കിട്ടുമോയെന്ന് അറിയില്ല, എന്തായാലും മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞി മുളകും മറ്റേ ഉണ്ടമുളകും കൂടി പറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്കിന്ന് കറിക്കുള്ളതൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ മീൻ കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കുറച്ച് സ്ഥലമുള്ളെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാവും. വിഷമില്ലാത്ത പച്ചക്കറിയും ഇലക്കറികളൊക്കെ തിന്നാനും പറ്റും കേട്ടോ. എല്ലാവരും ആവുന്ന പോലെയൊക്കെ ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.